Mystery Domes C M S L P S മുഹമ്മയ്ക്ക് വേണ്ടി ഒരുക്കിയ ചന്ദ്രനിൽ പോകാതെ കുട്ടികൾ കണ്ട ഈ കൗതുക കാഴ്ചകൾ ഇന്നത്തെ ദിവസത്തെ വളരെ വ്യത്യസ്തവും മനോഹരവുമാക്കിയതാണ് നാം കണ്ടത്. എല്ലാ കുട്ടികളും ഇന്ന് ആവേശത്തോടു കൂടി, ഒരൊറ്റ കുട്ടി പോലും ആബ്സെന്റ് ആകാതെ എത്ര സന്തോഷത്തോടു കൂടിയാണിന്ന് കടന്നു വന്നത്. ദൂര സ്ഥലങ്ങളിൽ പോയാണ് നമ്മൾ planetarium കാഴ്ചകൾ കാണുന്നത്. എന്നാൽ ഇന്നിതാ ഈ ചെറു ഗ്രാമത്തിൽ മുഹമ്മ സി എം എസിന്റെ മണ്ണിൽ മിസ്റ്ററി ഡോംസ് നമുക്ക് വേണ്ടി ഒരുക്കി തന്ന ഏറ്റവും നല്ല ആകാശ കാഴ്ചകൾ, വിസ്മയ കാഴ്ചകൾ നമുക്ക് കാണാനും നമ്മുടെ കുട്ടികൾക്ക് ആസ്വദിക്കാനും കഴിയും. ഇതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച പ്ലാനറ്റോറിയത്തിന്റെ കോർഡിനേറ്ററായി കടന്നു വന്ന മുനീർ, അതേപ്രകാരം നമ്മുടെ പ്രിയപ്പെട്ട മനാഫ് സാറ്, എല്ലാവരോടും ആ ടീം അംഗങ്ങളോടുള്ള നന്ദിയും സ്നേഹവും സി എം എസ് സ്കൂളിന്റെ പേരിൽ അറിയിക്കുന്നു. Thank you.